ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ യു എസ് ക്യാമ്പസുകളിൽ തുടങ്ങിയ പ്രതിഷേധം യൂറോപ്യൻ ക്യാമ്പസുകളും കടന്ന് ആഗോളതലത്തിലേക്ക് വ്യാപിക്കുന്നു. അമേരിക്കയിലെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളും ഫാക്കൽറ്റികളും തുടങ്ങിയ ഗസ ഐക്യദാർഢ്യ സമരപ്പന്തലാണ് ലോകരാഷ്ട്രീയത്തിൽ വൻ ചർച്ചയാവുന്നത്. ഇതിനിടെ കൊളംബിയ സർവകലാശാലയിലെ പ്രക്ഷോഭകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്തു. കൈകൾ പിന്നിലേക്ക് കെട്ടിയും മറ്റുമാണ് അറസ്റ്റ് ചെയ്തത്. ഗസ യുദ്ധം ഇരുന്നൂറ് ദിവസം പിന്നിട്ടിരിക്കെ വിദ്യാർത്ഥി പ്രക്ഷോഭം U S, U K, Europe, Australia ക്യാമ്പസുകളും പിന്നിട്ട് ആഗോളതലത്തിലേക്ക് വ്യാപിക്കുകയാണ്. ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിലേക്കാണ് ഗസ ഐക്യദാർഢ്യ റാലികൾ മുന്നോട്ട് പോകുന്നത്. കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ തുടങ്ങി ഹാർവർഡ് ഉൾപ്പെടെ ഇരുപതിലേറെ ലോകപ്രശസ്ത സർവകലാശാലകളിലാണ് വിദ്യാർത്ഥി പ്രക്ഷോഭം നടക്കുന്നത്. ഗസ ഐക്യദാർഢ്യ സമരപ്പന്തൽ ഒരാഴ്ചയാവുമ്പോൾ തന്നെ U K, France, Australia, Italy, Germany തുടങ്ങിയ രാജ്യങ്ങളിലെ ലോകപ്രശസ്ത സർവകലാശാലകളിലേക്കും മറ്റു കലാലയങ്ങളിലേക്കും വ്യാപിച്ചു. ഇതോടെ ഭരണകൂടങ്ങളും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഇസ്രായേലിന് സമ്പൂർണ്ണ പിന്തുണ നൽകിയ പല രാജ്യങ്ങളും വിദ്യാർത്ഥി പ്രക്ഷോഭം കാരണം നിലപാട് മയപ്പെടുത്തിയേക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഇതിനിടെ പ്രക്ഷോഭകർ കൈയടക്കിയ കൊളംബിയ സർവകലാശാലയിലെ മാൻഹട്ടൻ ഹാൾ തിരിച്ചുപിടിക്കാൻ ചൊവ്വാഴ്ച രാത്രി നൂറുകണക്കിന് പോലീസുകാരാണ് എത്തിയത്. New York city police dozen കണക്കിന് വിദ്യാർത്ഥികളെയാണ് അറസ്റ്റ് ചെയ്തത്. വിദ്യാർത്ഥി പ്രതിഷേധത്തിന്റെ കേന്ദ്രബിന്ദുവായി മാറിയ മാൻഹട്ടനിലെ ക്യാമ്പസിലാണ് പോലീസ് അതിക്രമം ഉണ്ടായത്. വിദ്യാർത്ഥികളെ കൈകൾ പിന്നിലേക്ക് കെട്ടിയും മറ്റുമാണ് അറസ്റ്റ് ചെയ്തത്. ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ കണ്ണീർ വാതകം പ്രയോഗിച്ചതായും റിപ്പോർട്ടുണ്ട്. ചൊവ്വാഴ്ച രാത്രി ഡസൻ കണക്കിന് പ്രതിഷേധക്കാർ കൊളംബിയ യൂണിവേഴ്സിറ്റി ക്യാമ്പസ് കെട്ടിടം കൈയടക്കി ഫലസ്തീൻ പതാക ഉയർത്തിയിരുന്നു. ക്യാമ്പസിലെ ഹാമിൽട്ടൺ ഹാളിന് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ആറു വയസ്സുകാരി ഹിന്ദ് റജബിന്റെ പേരും നൽകിയിരുന്നു. എന്നാൽ പുറത്തുനിന്ന് എത്തിയവരാണ് ഹാൾ കൈയടക്കിയതെന്നാണ് സർവകലാശാല അധികൃതരുടെ ആരോപണം. അതേസമയം സമാധാനപരമായി നടത്തുന്ന ക്യാമ്പസ് സമരങ്ങൾക്കെതിരെ പോലീസ് അതിക്രമം നടത്തിയെന്നാണ് പ്രതിഷേധക്കാരുടെ ആരോപണം. പോലീസ് അതിക്രമം മറക്കില്ലെന്നും ഇനി ഇത് ഇസ്രായേൽ ഫലസ്തീൻ പ്രശ്നമല്ലെന്നും മനുഷ്യാവകാശത്തിന്റെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെയും പ്രശ്നമാണെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. രണ്ട് മണിക്കൂറുകളോളം പോലീസ് അതിക്രമം നീണ്ടുനിന്നു. നേരത്തെ പ്രക്ഷോഭത്തിൽ പങ്കെടുത്താൽ പുറത്താക്കുമെന്ന മുന്നറിയിപ്പ് അവഗണിച്ചാണ് ഫലസ്തീൻ പ്രക്ഷോഭം മുന്നോട്ട് പോകുന്നത്. സിറ്റി കോളേജ് ഓഫ് ന്യൂയോർക്കിലും ഡസൻ കണക്കിന് അറസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മെയ് പതിനേഴ് വരെ ക്യാമ്പസിൽ പോലീസ് സാന്നിധ്യം നിലനിർത്താൻ അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളെ സമ്മർദ്ദത്തിലാക്കിയും പ്രതിഷേധം അടിച്ചമർത്താൻ അധികൃതർ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ മക്കളെ വിളിച്ച് സ്ഥിതിഗതികൾ വഷളാവുന്നതിന് മുമ്പ് പ്രദേശം വിട്ടുപോവാൻ അവരെ പ്രേരിപ്പിക്കണമെന്നാണ് New York city mayor Eric Adams രക്ഷിതാക്കൾക്ക് നൽകിയ നിർദ്ദേശം. ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ തൂഫാനുൽ അക്സയ്ക്കു ശേഷം ലോകം കണ്ട അസാധാരണമായ ഫലസ്തീൻ ഐക്യദാർഢ്യ പ്രക്ഷോഭങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. യൂറോ അമേരിക്കൻ രാജ്യങ്ങളിലെ തെരുവുകളിൽ നടന്ന ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ജനസഞ്ചയങ്ങളാണ് പ്രക്ഷോഭത്തിൽ അണിനിരക്കുന്നത് എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്.
ഇസ്രായേലുമായി അമേരിക്കയും യു കെയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അടുത്ത ബന്ധം തുടരുന്നതിനിടെയാണ് ഫലസ്തീൻ ഐക്യദാർഢ്യ പ്രക്ഷോഭം ആളിക്കത്തുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഫലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യാ യുദ്ധം അവസാനിപ്പിക്കുക, യു എസ് ഇസ്രായേലിന് നൽകിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തികവും സൈനികവും നയതന്ത്രപരവുമായ പിന്തുണ അവസാനിപ്പിക്കുക തുടങ്ങിയവയാണ് സമരക്കാരുടെ പ്രധാന മുദ്രാവാക്യങ്ങൾ. കൊളംബിയ സർവകലാശാല വിദ്യാർത്ഥികളും ഏതാനും ചില ഫാക്കൽറ്റികളും തുടങ്ങിയ ഗസ ഐക്യദാർഢ്യ സമരപ്പന്തൽ ഒരാഴ്ച പിന്നിട്ടിരിക്കെ ആയിരത്തോളം പ്രക്ഷോഭകരെയാണ് ഇതുവരെ അറസ്റ്റ് ചെയ്തത്. സമരം അടിച്ചമർത്താൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ, മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എന്നിവരുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിരന്തരം ചർച്ചകൾ നടത്തുന്നുണ്ട്. മാത്രമല്ല, പ്രക്ഷോഭത്തെ ജൂതവിരുദ്ധ കൂട്ടായ്മയെന്ന് പറഞ്ഞ് വഴിതിരിച്ചുവിടാനും ബെഞ്ചമിൻ നെതന്യാഹു ശ്രമിക്കുന്നുണ്ട്. International desk, Thejas news.